ഇപ്പം നം- നമ്മുടെ മുന്നിൽ ആ, ശ്രീലേഖ മിത്രയുടെയും അതോടൊപ്പം തന്നെ ഇപ്പോൾ ആ, രേവതി സമ്പത്ത് പോലെയുള്ള അവർ സധൈര്യം മുന്നോട്ട് വന്നു, പേരുകൾ പറഞ്ഞു, അതുകൊണ്ടുണ്ടായ നടപടി നോക്കും. നാളെ ഇത് പേരുകൾ പറയണമെന്നല്ല, ഇതിൽ ഒരു പക്ഷേ ഇവിടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പേരുകൾ പറഞ്ഞില്ലെങ്കിലും ഈ ഒരു ഇത് പറഞ്ഞാലും നാളെ നമ്മ ഈ മേഖലയിലേക്ക്, സിനിമാ മേഖലയിലേക്ക് അഭിനയിക്കണമെന്ന ആഗ്രഹവുമായി വരുന്ന സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് വലിയ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നമുക്ക് കഴിയും. അപ്പം അതുകൊണ്ട് ഇനിയും പേരുകൾ ഒളിപ്പിച്ചു വെക്കുന്നതിൽ കാര്യമുണ്ടോ സോണിയ? ഇത് ഞാൻ നിർബന്ധിക്കുകയല്ല, ഞാൻ ചോദിക്കുകയാണ് സോണിയോട്.
ഓ ഏ- അല്ല, ഞാൻ ഞാനിപ്പോ എന്താന്ന് വെച്ചാല് എനിക്കിപ്പോ മരണപ്പെട്ടു പോയ ഒരാള്, ആ, ഒരു ഹാസ്യ നടനാണ്, നമ്മളെല്ലാം ചിരിപ്പിച്ച ഒരാളാണ്. അയാൾ നമ്മളെ എൻ്റെ ഗ്രാൻഡ് ഫാദറിന്റെ വയസ്സ് വരുന്ന ഒരാള് റൂമിലേക്ക് വിളി- വിളിപ്പിച്ചിരുന്നു. ഞാൻ പോയിട്ടില്ല. എ- ഞാൻ ആ- അയാളെ മുഖത്ത് നോക്കി ചോദിച്ചു, നാണമുണ്ടോ മനുഷ്യ, നിങ്ങൾ ഇത്രയും വയസ്സായ ഒരാള്, എനിക്ക് ആ, അപ്പൊ ആ, ഇത് ഇത് സത്യം പറഞ്ഞ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കറിയാം. എനിക്ക് ഈ പേരുകൾ ഇനിയിപ്പോ നമ്മൾ പറഞ്ഞുകൊണ്ട് പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് എനിക്ക് കുഞ്ഞ് കുഞ്ഞുങ്ങളുണ്ട്, അച്ഛനും അമ്മയുണ്ട്, എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ ആ, എനിക്ക് ഞാൻ ജീവിതം കൊണ്ടുവന്ന വളരെ സാക്രിഫൈസ് ചെയ്തിട്ടാണ്. അപ്പൊ ഞാൻ ഒറ്റപ്പെട്ട ഒരാളാണ്. അപ്പൊ ഇനി ഇത് കേസ് ഇതിന്റെ ആ, ഈ ഒരു ട്രോമ എന്ന് എന്നെ കൊണ്ട് പറ്റൂല, ഞാൻ ആത്മഹത്യ ചെയ്തു. എൻ്റെ മനോട്ടം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇത് കുറച്ചുകൂടി ഫേസ് ചെയ്തേനെ. വേറെ ഏത് പിന്നെ മീഡിയ തരുന്ന ഇപ്പോഴത്തെ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. കാരണം ആ, എനിക്ക് പറയാനൊരു സ്പേസ് ഇപ്പൊ നിങ്ങളെല്ലാവരും തരുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. കാരണം ഇനി ഇപ്പൊ തുറന്ന് പറഞ്ഞത് ഒരു ഏ, കുറെ ആൾക്കാർ ചോദിച്ചു മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ടാണോ, ഏത് പൊളിറ്റിക്കൽ പാർട്ടിയാണ് സോണിയയുടെ ബിഹൈൻഡിലുള്ളത്. ഇന്നലെ കുറെ വാട്സപ്പ് ചാറ്റ് എനിക്ക് വന്നു, നിങ്ങൾക്ക് എത്ര രൂപ കിട്ടി, ഇതൊക്കെ എന്തിനാണ് പറയുന്നത്, സൂപ്പർ സ്റ്റാർ.
താങ്കള് താങ്കൾ പറഞ്ഞ ഈ തൊടുപുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലുള്ള ദുരനുഭവം, അന്നും സൂപ്പർ സ്റ്റാർ ആയിരുന്നു, ഇന്നും സൂപ്പർ സ്റ്റാർ ആണ്. അപ്പം ഇന്നലെ ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതിന് ശേഷം ആ ആ വ്യക്തി, ആ താരം താങ്കളെ ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ല, ബന്ധപ്പെട്ടിട്ടില്ല. ആ, എനിക്ക് തോന്നുന്നൊരു കോള് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തായാലും പേര് പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി ഒരു കേസായിട്ട് ഞാൻ അദ്ദേഹം ഓൾറെഡി എന്നോട് സോറി പറഞ്ഞു, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ മ- ആദ്യത്തെ ദിവസമാണ് ഈ അനുഭവം. ബാക്കി മൂന്ന് ദിവസം അവിടെ നിന്നിട്ട് ഈ പറയുന്ന ഒരു തരത്തിലുള്ള കാണുമ്പോൾ ശരിക്കും ഒരു പ്രശ്നവുമില്ല. പുള്ളിയായിട്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ട് ഈ ടൈം വരെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പിന്നീട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു മെസ്സേജെങ്കിലും എനിക്ക് റോങ് ആയിട്ടാണ് വന്നെങ്കിൽ ചിലപ്പോൾ ഞാനിപ്പോൾ പേര് പറഞ്ഞേനെ. അതിനുശേഷം അത് അവർ ഫാമിലിയായിട്ട് സെറ്റിലായി ജീവിക്കുന്നു. അങ്ങനെ ഒരു ഇതായത് കൊണ്ട് ഞാൻ വിചാരിച്ചെന്താന്ന് വെച്ചാൽ ഇനി അങ്ങനെ ഒരു പേര് വലിച്ചിട്ടിട്ട് ഒരു ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഒരു കുടുംബത്തെ. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, എൻ്റെ മൂത്ത സഹോദരനോട് പറഞ്ഞിട്ടാണ് ഞാൻ മീഡിയയിൽ സംസാരിക്കാൻ വന്നത്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് നിനക്കുണ്ടായ ബുദ്ധിമുട്ട് നീ തുറന്ന് പറഞ്ഞോ, കാരണം ഇത്, ആ, മറ്റുള്ള കുട്ടികൾക്ക് ഇനി സേഫായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പോകണമെന്ന് പറഞ്ഞു.
ഉം, ആ- അത് തന്നെയാണ് ഞാനും പറയാൻ ആഗ്രഹിച്ചത്.
പക്ഷെ പേര് പറയണ്ട എന്നുള്ളൊരു ഇതാണ് വീട്ടിൽ നിന്നും എൻ്റെ, ആ, കൂടപ്പിറപ്പുകളും മക്കളും എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിനി അത് വലിച്ചഴച്ച് ഞാൻ വ്യക്തിപരമായിട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്.
ശരി, മന- മനസ്സിലായി സോണിയ, ആ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാകും.